ആമയിഴഞ്ചാൻ തോട്ടിലൊഴുക്കപ്പെട്ട ജോയിക്കായുള്ള തിരച്ചിൽ 28-ാം മണിക്കൂറിലേക്ക് കടക്കുന്നു. നേരത്തെ ഈ റെയിൽവേ ഗേറ്റിന് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷന് പിൻഭാഗത്തുള്ള ടണലിന്റെ എക്സിറ്റ് ഭാഗത്ത് പരിശോധന നടത്തി ആ സംഘം ഇപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 3-ലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു മാൻഹോൾ ഉണ്ട്. ഈ മാൻഹോളിൽ നിന്നിറങ്ങി പ്ലാറ്റ്ഫോം നമ്പർ 5 വരെയുള്ള ദൂരത്തേക്കുള്ള ഒരു ചെറിയ ദൂരം, അതാണ് ഇനി ഇവരുടെ കോർ ഏരിയ എന്ന് പറയുന്നത്. ഈ ഭാഗത്താണ് ഇനി പരിശോധന ബാക്കിയുള്ളത്. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഷഫീദ് റാവുത്തർ ചെയ്യുന്നു. ഷഫീദ്, നേരത്തെ ഈ ടണലിന്റെ എക്സിറ്റിൽ നടത്തിയൊരു പരിശോധന നമ്മൾ കണ്ടതാണ്. അതിനും ആയാസകരവും ദുഷ്കരവുമായിരിക്കില്ല ഈ മാൻഹോളിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധന. അതിനുള്ള ഒരുക്കങ്ങൾ ഏതുവരെയായി? വിവരങ്ങൾ.
ഈ നമ്പറിൽ മറ്റേ നമ്പർ സ്വിച്ച് ഓഫ്.
ജോയിക്കായുള്ള തിരച്ചിൽ അത് 28-ാം മണിക്കൂർ പിന്നിടുന്നു. ഈ നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇന്നലകളിൽ നിന്ന് വ്യത്യസ്തമായി ആ ദൂരം ജോയി ഉണ്ടാകുമെന്ന് കരുതുന്ന ഒരു കോർ ഏരിയ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇനിയൊരു 17-20 മീറ്റർ ദൂരം, ആ ദൂരം മാത്രമാണ് രക്ഷാസേന ഇനി പരിശോധിക്കാൻ ബാക്കിയുള്ളത്. അതിനായുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഏകദേശം അതിൻ്റെ ഒരു എൻഡിലേക്ക്, അതിൻ്റെ ഒരു പാരമ്യത്തിലേക്ക് പരിശോധന എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ 3 തൊട്ട് 4 വരെയുള്ള പ്ലാറ്റ്ഫോമുകൾക്കിടയിലെ ആ ഒരു കുറഞ്ഞ ദൂരം, ഷഫീദ്, നമ്മുടെ ഈ കോർ ഏരിയ അത് കുറഞ്ഞു വരുന്നു. ഇപ്പോൾ 3 തൊട്ട് 4 വരെയുള്ള പ്ലാറ്റ്ഫോമുകൾക്കിടയിലുള്ള ആ ചെറിയ ദൂരം അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു തെരച്ചിലിന്റെ പാരമ്യം അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സ് ഘട്ടം എന്നതിനെ പറയാനാകുമോ? നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ ടെർമിനലിന്റെ അല്ലെങ്കിൽ ടണലിന്റെ എക്സിറ്റ് പോയിന്റിൽ നടത്തിയൊരു പരിശോധന. അതിനും ആയാസകരവും ദുഷ്കരവുമായിരിക്കില്ലേ ഈ മാൻഹോളിൽ ഇറങ്ങിയ ഒരു പരിശോധന? വിവരങ്ങൾ.
സുഹേൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു പരിശോധനയായി തന്നെ നമുക്കിതിനെ കാണാൻ കഴിയും. കാരണം നിലവിലിപ്പോൾ 150 മീറ്റർ ഉണ്ടെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിൽ 100 മീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടത്തെ 40 മീറ്റർ, ഇന്ന് രാവിലെ മാൻഹോളിൽ, അതായത് പ്ലാറ്റ്ഫോം നമ്പർ 3-ന് സമീപത്തെ മാൻഹോളിൽ ഇറങ്ങി അങ്ങോട്ടേക്ക് എൻട്രി ഭാഗത്തേക്ക് നടത്തിയ 30 മീറ്റർ, അങ്ങനെ 70 മീറ്റർ. ഇപ്പോൾ ഈ എക്സിറ്റ്, ടണലിൻ്റെ എക്സിറ്റ് റെയിൽവേ സ്റ്റേഷന് പിൻഭാഗത്ത് നിന്നും നേരെ എതിർവശത്തേക്ക് നടത്തിയ എൻട്രി ഭാഗത്തേക്ക് നടത്തിയ 30 മീറ്റർ, അങ്ങനെ മൊത്തം 100 മീറ്റർ ഇതിനോടകം തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഈ 100 മീറ്ററിൽ ജോയി ഇല്ല എന്നുള്ളതാണ് ഫയർഫോഴ്സിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടെത്തൽ. പിന്നെ അത് സ്ക്യൂബ ഡൈവിംഗ് ആണ്. മാത്രമല്ല സാധാരണ രീതിയിൽ ജലമൊഴുകുന്നൊരു സ്ഥലവുമല്ല. കാരണം വലിയ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്, ചളിയുണ്ട്, മാത്രമല്ല വലിയ ഇരുട്ടുമുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചാൽ അവരെ കുറ്റം പറയാനുമാകില്ല. പക്ഷേ അവർ ഇപ്പോൾ പറയുന്നത് അവരുടെ ഡൈവിങ്ങിൽ ഇതുവരെയും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടുകൂടിയാണ് ഈ എക്സിറ്റിലെ പരിശോധന അല്ലെങ്കിൽ തിരച്ചിൽ അവസാനിപ്പിച്ചിട്ട് അവർ നേരെ ഈ വീണ്ടും മാൻഹോൾ വഴിയുള്ള പരിശോധനയിലേക്ക് കടന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം 4-ന് സമീപത്തെ ഈ മാൻഹോളിലേക്ക് ഇറങ്ങുകയാണ്. ഈ പ്ലാറ്റ്ഫോം 3 മുതൽ 5 വരെയുള്ള സ്ഥലത്തെ 50 മീറ്റർ, അതാണ് ഇനി പ്രധാനമായും പരിശോധിക്കേണ്ടത്. അവിടെ ഇപ്പോൾ മാൻഹോളിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇന്ന് രാവിലെ ഇവർ മാൻഹോളിലേക്ക് ഇറങ്ങുമ്പോഴും അവരോട് നമ്മൾ കയറി വന്നപ്പോൾ തിരിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, അവിടെ നിന്ന് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കാരണം ഈ കാര്യമായിട്ടുള്ള ഒരു ഇടുങ്ങിയ സ്പേസ് അതിനപ്പുറത്തേക്ക് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഓവുചാലുകളുണ്ട്. അതിനുമപ്പുറത്തേക്ക് മുന്നോട്ട് പോകുമ്പോൾ മാലിന്യ കൂമ്പാരങ്ങൾ, ഈ മാലിന്യം ഈ ടണലിനകത്തും വന്ന് അടിഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതുമായി ബന്ധപ്പെട്ട് അവർക്കകത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ മാൻഹോളിലിറങ്ങി 30 മീറ്റർ കവർ ചെയ്തത്. ഇപ്പോൾ അങ്ങനെ മൊത്തം 100 മീറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുൻപിലുള്ളത് നിർണായകമായ 50 മീറ്ററാണ്. 50 മീറ്റർ പ്രദേശത്തേക്ക് ഇവർ പരിശോധന അല്ലെങ്കിൽ തിരച്ചിൽ നടത്തുകയാണ്. സ്ക്യൂബ സംഘത്തിൽപ്പെട്ട 3 പേർ തന്നെയായിരിക്കും രാവിലത്തെ പോലെ സമാനമായ രീതിയിൽ ഇപ്പോഴും ഈ മാൻഹോളിലേക്ക് ഇറങ്ങുക. ഏതായാലും നിർണായകമാണ് ഈ 50 മീറ്റർ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലതരത്തിലുള്ള രക്ഷാപ്രവർത്തനം കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളം കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ കണ്ടിട്ടുള്ള സമാനതകളില്ലാത്തൊരു രക്ഷാപ്രവർത്തനമായ ഒരു തിരച്ചിലായി ഇത് മാറുന്നുണ്ട്. കാരണം നമ്മളടക്കം കാരണമായിട്ടുള്ള ഈ മാലിന്യം വലിച്ചെറിയൽ, മാലിന്യ നിക്ഷേപം, ഇതിൻ്റെ ഭാഗമായി ഒരു മനുഷ്യന് ജീവൻ നഷ്ടമാകുന്നു. ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും, നമുക്കത് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പക്ഷേ സർവൈവൽ സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. കാരണം ഈ സ്ക്യൂബ ഡൈവേഴ്സ് തന്നെ എക്യുപ്ഡായി പോയിട്ട് അവർ പറയുന്നത് അവർ അതിനകത്ത് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അല്പസമയം മുൻപ് ജോയിയുടെ ബന്ധുക്കൾ നമ്മളോട് പറഞ്ഞിരുന്നു, ജോയിക്ക് നന്നായി നീന്താൻ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും ആ അടിയൊഴുക്കുള്ള സമയത്ത് അദ്ദേഹം വെള്ളത്തിലേക്ക് വീഴുന്നു. ശേഷം അദ്ദേഹം അടിയൊഴുക്കിൽപ്പെട്ട അകത്തേക്ക് പോയിരിക്കാം. പിന്നീട് അദ്ദേഹത്തിന് തലയുയർത്തി തലപൊക്കി മുകളിലേക്ക് വരാൻ കഴിയാത്തത്ര രീതിയിൽ മാലിന്യം അത് അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ രാവിലത്തെ ആദ്യ ദൃശ്യങ്ങൾ നമ്മൾ ഉറപ്പാക്കിയതാണ്, നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതാണ് സംഭവിച്ചത്. അങ്ങനെ സംഭവിച്ചതാണെങ്കിൽ കൂടി ഇത് ഇങ്ങോട്ടേക്ക് ഈ നമ്മൾ ഈ പറയുന്ന ഈ ഭാഗത്തേക്ക്, ടണലിൻ്റെ ഭാഗത്തേക്ക് വരികയാണ് വേണ്ടത്. ആ രീതിയിലേക്ക് അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ഇരിക്കുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ അവിടെ തട്ടി നിൽക്കുന്നതാണോ എന്നുള്ള പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തുകയാണ്. അതിൻ്റെ അവസാനഘട്ട പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ അവസാനഘട്ട നിമിഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. നിർണായകമാണ് കാര്യങ്ങൾ. നിർണായകമായ അവസാന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ തിരച്ചിൽ നടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ മാൻഹോളിലേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇറങ്ങും. രാവിലെയും സമാനമായ പ്ലാറ്റ്ഫോം നമ്പർ 3-ന് സമീപം ഇതേ രീതിയിലുള്ള തെരച്ചിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ രീതിയിലുള്ള തെരച്ചിൽ ഇപ്പോൾ നടത്തുന്നു, അത് പുരോഗമിക്കുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച്, സ്ക്യൂബ ടീമിനെ സംബന്ധിച്ച് നമുക്കൊരിക്കലും അവരെ പറയാതെ, അവരെ ചേർത്ത് നിർത്താതെ ഈ വാർത്തയോ അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ പറയാൻ കഴിയില്ല. 28 മണിക്കൂറാണ് തിരുവനന്തപുരം നഗരത്തിൻ്റെ സകലമാന വേസ്റ്റുകളും കൊണ്ട് തള്ളുന്ന ആമയിഴഞ്ചാൻ തോട്ടിലെ അഴുക്കുചാലിൽ ഒരു 10-22 മനുഷ്യന്മാർ കിടന്ന ഒരു മനുഷ്യനെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് സമാനതകളില്ലാത്ത ഫയർഫോഴ്സിൻ്റെ അവരുടെ കൃത്യനിർവഹണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് ക്രെഡിറ്റൊന്നും നൽകുന്നതിനപ്പുറത്തേക്ക് ഈ രീതിയിൽ അവരെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ സ്വാഭാവികമായ ഒരു നീതികേടായി പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മളടക്കം കാരണമായ മാലിന്യ നിക്ഷേപം, അതിൻ്റെ ഭാഗമായി ആ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ഹൗസ് ഹോൾഡ് വേസ്റ്റുകളുണ്ട്, ആശുപത്രി വേസ്റ്റുകളുണ്ട്, അല്ലാതെ വലിച്ചെറിയുന്ന വേസ്റ്റുകളുണ്ട്, തെർമോക്കോളുകളും പ്ലാസ്റ്റിക് കുപ്പികളും അടക്കം ഒരു വേസ്റ്റ് കൂമ്പാരം, കൂന. ആ കൂനയ്ക്ക് നടുവിൽ ആ കഴിഞ്ഞ 28-29 മണിക്കൂറായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, സ്ക്യൂബ സംഘത്തിൽപ്പെട്ട ആളുകൾ, അവരുടെ ഒരു വലിയ പ്രവർത്തനം നമ്മൾ കണ്ടു. ഒരു പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് നമ്മുടെ രക്ഷാപ്രവർത്തന ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന രീതിയിൽ ആ അഴുക്കുചാലിൽ ഇങ്ങനെ ആ 10-28 മണിക്കൂറിലധികം സമയം ആ മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ ഇവർ നടത്തിയ രക്ഷാപ്രവർത്തനത്തെ മുൻപ് സലീം മാലിക് സൂചിപ്പിച്ചതുപോലെ തന്നെ സല്യൂട്ട് ചെയ്യുക, എന്നതിനപ്പുറത്തേക്ക് അതിനെ നമുക്ക് അവരെ ചേർത്ത് ഈ രീതിയിൽ ചേർത്ത് നിർത്തേണ്ടി വരും. ഏതായാലും അവരവരുടെ ജോലി ചെയ്യുന്നു എന്ന ന്യായീകരണത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു വാദത്തിനപ്പുറത്തേക്ക് അവരെ നമുക്ക് ചേർത്ത് നിർത്തേണ്ട ആവശ്യകത ഇതാണ്.
മുൻപ് സലീം തന്നെ സൂചിപ്പിച്ചു, അതായത് ഈ പരിസരത്ത് നമുക്ക് നിൽക്കാൻ കഴിയില്ല, കാരണം അത്രത്തോളം ദുർഗന്ധം ഈ രീതിയിൽ വമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, ഷഫീദ് പറഞ്ഞതുപോലെ ആ ഇൻസ്പെക്ഷൻ ഏരിയ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
മാത്രവുമല്ല അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട
ഇനി 3 തൊട്ട് 4 വരെയുള്ള ഒരു 50 മീറ്റർ ദൂരം, ആ ദൂരത്തിൽ ജോയി ഉണ്ടാവുന്ന പ്രതീക്ഷയിൽ രക്ഷാദൗത്യ സംഘം അതിന്റെ ഏകദേശം പരിശോധനയുടെ ക്ലൈമാക്സ് ഘട്ടത്തിലേക്ക്, നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ഈ വാർത്തയിലേക്ക്.